ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൗരവ് പദ്ധതിയുടെ ഭാഗമായി ഓണം സ്പെഷ്യൽ എസി ടൂറിസ്റ്റ് ട്രെയിൻ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ സൗത്ത് സ്റ്റാർ റെയിലും കേന്ദ്ര സർക്കാരും ടൂറിസം മന്ത്രാലയവും അംഗീകരിച്ച ടൂർ ടൈംസാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. www.tourtimes.in എന്ന വെബ്സൈറ്റ് വഴിയോ 7305858585 എന്ന നമ്പർ വഴിയോ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൗരവ് പദ്ധതിയുടെ ഭാഗമായി ഓണം സ്പെഷ്യൽ എസി ടൂറിസ്റ്റ് ട്രെയിൻ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ സൗത്ത് സ്റ്റാർ റെയിലും കേന്ദ്ര സർക്കാരും ടൂറിസം മന്ത്രാലയവും അംഗീകരിച്ച ടൂർ ടൈംസാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഓഗസ്റ്റ് 28-ന് ആരംഭിക്കുന്ന 11 ദിവസം നീളുന്ന കോറമാൻഡൽ തീരം വഴിയുള്ള യാത്രയിൽ അരകു താഴ്വര, സുന്ദർബൻസ്, കൊൽക്കത്ത, ഭുവനേശ്വർ, ബോറ ഗുഹകൾ, വിശാഖപട്ടണം, കൊണാർക്ക് എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കും. കണ്ണൂരിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിനിന് കോഴിക്കോട്, ഷൊർണൂർ, തൃശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ 33% സബ്സിഡിയോടെയാണ് പാക്കേജ് അവതരിപ്പിക്കുന്നത്. First AC, second AC, third AC, sleeper class കോച്ചുകൾ ഉൾപ്പെടെ 11 പാസഞ്ചർ കോച്ചുകളുള്ള ട്രെയിനിൽ 650 യാത്രക്കാർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. ഭക്ഷണവും താമസവും ഉൾപ്പെടെ സ്ലീപ്പർ ക്ലാസിന് 26,700 രൂപ മുതലാണ് പാക്കേജ് ആരംഭിക്കുന്നത്. Newsdeskkannurvision.